വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ തിരുവചനങ്ങൾ. ദൈവഹിതത്തിന് സ്വയം വിധേയപ്പെടുത്തി യേശുവിൻ്റെ കുടുംബത്തിലെ അംഗമാവുക എന്നാൽ ദൈവഹിതത്തിന് വിധേയമായി അപമാനവും സഹനവും ഏറ്റെടുക്കുവാൻ തയ്യാറാവുക എന്ന് തന്നെയാണ് അർത്ഥം. ഇത് അവരെ ഒരു പുതിയ കുടുംബത്തിലെ അംഗങ്ങളാക്കും. അത് രക്തബന്ധം മൂലമുള്ള സ്വാഭാവിക കുടുംബമല്ല, യേശുവിൻ്റെ രക്തത്താൽ രക്ഷിക്കപ്പെട്ട ആത്മീയ കുടുംബമാണ്. ജനമധ്യത്തിലുള്ള ദൈവിക സാന്നിധ്യത്തെയും ദൈവിക പ്രവർത്തനങ്ങളെയും സാത്താനായും അവൻ്റെ പ്രവൃത്തികളായും വ്യാഖ്യാനിച്ച് നിത്യപാപം ചെയ്തത് യഹൂദ സമുദായത്തിലെ ദൈവശാസ്ത്രജ്ഞരും ദൈവവചന പണ്ഡിതരുമായിരുന്ന നിയമജ്ഞരുമാണെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അറിവ് നല്ലത് തന്നെ, പക്ഷേ നമ്മുടെ അറിവ് നമ്മുടെ ഹൃദയത്തിൻ്റെ തുറവിയെ ഇല്ലാതാക്കുമ്പോൾ അത് അപകടകരമായി തീരും. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.